ആശാവർക്കർമാരുടെ സമരത്തിൽ മാധ്യമങ്ങൾക്കെതിരെ ആരോഗ്യമന്ത്രി വീണ ജോർജ്ജ്. മാധ്യമങ്ങളുടെ ഊഹാപോഹങ്ങൾക്ക് മറുപടിയില്ല. ആശാസമരത്തിൽ കേന്ദ്രമന്ത്രിയെ കാണുന്നത് തെറ്റാണോ എന്നും മന്ത്രി ചോദിച്ചു. ആശാപ്രവർത്തകരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുമെന്നത് LDF പ്രകടന പത്രികയിൽ തന്നെ ഉള്ളതാണ്. കാലോചിതമായി ഇത് നടപ്പാക്കും. LDF പ്രകടന പത്രികയും മന്ത്രി ഉയർത്തിക്കാട്ടി. മാധ്യമങ്ങളോടെല്ലാം പറയാൻ താൻ ബാധ്യസ്ഥയല്ല. തനിക്ക് കാര്യങ്ങൾ പറയാൻ ഫേസ്ബുക്ക് പേജുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
നിങ്ങൾ നിങ്ങളുടെ ഊഹങ്ങളിൽ വാർത്ത കൊടുക്കുന്നു. ആ ഊഹങ്ങൾക്കനുസരിച്ച് പ്രതികരിക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഡൽഹിയിൽ നിങ്ങളുടെ ഉൾപ്പെടെ റിപ്പോർട്ടറോട് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തായിരുന്നു? ഇന്നലെ ഞാൻ ഫേസ്ബുക്കിൽ കൊടുത്ത ബഹുമാനപ്പെട്ട സ്പീക്കറുടെ നിയമസഭയിലെ വീഡിയോയുടെ ഡേറ്റ് നോക്കിയാൽ മതിയാകും. ഇനി അങ്ങനെ ഡൽഹിയിൽ പോകുമ്പോൾ ഞാൻ കേന്ദ്ര ഈ ആശമാരുടെ ഒരു സമരം, ഒരു കേന്ദ്ര സ്കീമിലുള്ള ആശമാരുടെ സമരത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഡൽഹിയിൽ കേന്ദ്രമന്ത്രിയെ കാണാൻ അനുവാദം തേടിയത് തെറ്റാണോ? തെറ്റാണോ? എനിക്കതറിയാതെ തെറ്റാണോ? ആ, അത്രേ ഉള്ളൂ.